എല്ലാ സമയത്തും MR Ajith കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ എടുത്തിരുന്നത്. ഇപ്പോഴും അത് തുടരുകയാണ്. അജിത് കുമാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം വിചിത്രമായ നിലപാടല്ലേ ഇപ്പൊ എല്ലാ സമയത്തും സർക്കാർ എടുത്തിട്ടുള്ളത്?
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ MR Ajith കുമാറുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത്, കഴിഞ്ഞ അടുത്തിടയ്ക്ക് MR Ajith Kumar ബന്ധപ്പെട്ട ഈ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് ഒരു അന്വേഷണം നടത്തി റിപ്പോർട്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അത് കോടതി ആ ചവറ്റുകുട്ടയിലെടുത്ത് എറിഞ്ഞിട്ടുണ്ട്. വലിയ വിമർശനമാണ് ആ ഒരു റിപ്പോർട്ടിൽ കോടതി ഉന്നയിച്ചത്. ഇപ്പോൾ അതിനകത്ത് ആ റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് ചില വിവരാവകാശ രേഖകൾ പോയിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് കൊടുക്കാനാകില്ല എന്നൊരു മറുപടിയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതിന് സർക്കാർ പറയുന്നത് വളരെ വിചിത്രമായ വാദമാണ്. അതായത് ഈ റിപ്പോർട്ടിൽ അജിത് കുമാറുമായി ബന്ധപ്പെട്ട വ്യക്തിപരമായ വിവരങ്ങളുണ്ട്, അതുകൊണ്ട് ഇത് പുറത്തുവിടാൻ പറ്റത്തില്ല. ഒപ്പം തന്നെ ഈ റിപ്പോർട്ടിൽ എന്തെങ്കിലും പൊതുവായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ആർക്കെങ്കിലും പൊതു സമൂഹത്തിന് എന്തെങ്കിലും ഗുണമുണ്ടാക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ അവരറിയേണ്ടതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ഇത് പുറത്തുവിടാൻ കഴിയില്ല എന്നാണ് ഈ പറയുന്ന പോലെ സർക്കാർ മറുപടി കൊടുത്തിരിക്കുന്നത്. അത്
അത് അജിത് കുമാറിന്റെ കാര്യം ആയതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു വിചിത്രമായ ഒരു നിലപാട് എടുത്തിരിക്കുന്നത്,
തീർച്ചയായിട്ടും അത് എല്ലാ കാലത്തും ഈ പറയുന്ന പോലെ അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഈ സർക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് ഇതിനെ കാണാനാകും. എന്താണ് ഈ പറയുന്ന പോലെ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടാൽ വിജിലൻസ് ഒരു മുതിർന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ അന്വേഷണം നടത്തി കണ്ടെത്തിയ സമർപ്പിച്ച ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് പൊതുജനങ്ങൾ അറിഞ്ഞത് കൊണ്ട് അതിൽ അദ്ദേഹത്തിന്റെ എന്ത് വ്യക്തിപരമായ കാര്യങ്ങളാണ് അല്ലെങ്കിൽ സ്വകാര്യതയെ ബാധിക്കുന്ന എന്ത് വിവരങ്ങളാണ് ഉള്ളത് എന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ് ഈ റിപ്പോർട്ട് വിജിലൻസ് കോടതി തള്ളിക്കളഞ്ഞുകൊണ്ട് പറഞ്ഞ ചില വിമർശനങ്ങൾ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള വിമർശനമുണ്ട്. കാരണം മുഖ്യമന്ത്രിയാണ് വിജിലൻസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്.
കൈകാര്യം ചെയ്യുന്നത്,
അപ്പോൾ പറഞ്ഞത് മുഖ്യമന്ത്രി വിജിലൻസിന്റെ തലവനായിരിക്കാം, അത് ഭരണപരമായ കാര്യമാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഈ അന്വേഷണത്തിൽ ഇടപെടാൻ യാതൊരു അവകാശവുമില്ല, അധികാരവുമില്ല. ഒപ്പം തന്നെ ഈ കോടതി ചൂണ്ടിക്കാട്ടിയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അന്വേഷണം നിയമപരമായി അല്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി പറഞ്ഞത് ഈ എന്താണ് പറയുക, ഈ ഉദ്യോഗസ്ഥനെ, ഈ പറയുന്ന ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഭരണതലത്തിൽ ചില നീക്കങ്ങളൊക്കെ നടന്നിട്ടുണ്ടാകാം, അത്തരത്തിൽ ചില ഗൂഢാലോചന നടന്നിട്ടുണ്ടാകാം എന്ന് കോടതി പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതുമായിട്ട് ഇതിനെ കൂട്ടി വായിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പുറത്തു വരുമെന്ന് പേടിച്ചിട്ടാണോ ഈ വിഷയത്തിൽ ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട് കൊടുക്കാനാകില്ല അല്ലെങ്കിൽ പുറത്തുവിടാനാകില്ല എന്ന് സർക്കാർ ഒരു തീരുമാനമെടുത്തത് എന്ന് നമുക്ക് അറിയത്തില്ല. എന്തായാലും അജിത് കുമാറിനെ ഏത് ഘട്ടം വരെ പോയും സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് സർക്കാർ, മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്.
സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്.
അത് നമുക്ക് നേരത്തെയും അറിയാവുന്ന കാര്യമാണ്. അതിന്റെ ഒരു തിരിച്ചടിയാണ് കോടതിയിൽ നിന്നും ഇപ്പോൾ ഉണ്ടായത്. ഈ വിഷയത്തില് കോടതി ആ വിധിയിൽ പറയുന്നത് ഈ അജിത് കുമാർ നിരപരാധിയാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയാനോ ഉള്ള ഒരു സാഹചര്യമില്ല. അദ്ദേഹം പറയുന്ന പോലെ ഈ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ പറയുന്ന പോലെയുള്ള ചില തെറ്റുകൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടാകാം, അതുകൊണ്ട് ഈ റിപ്പോർട്ട് അംഗീകരിക്കാനാകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി തള്ളിക്കളഞ്ഞത്. ഈ 14-ാം തീയതി ആണ് ആ ഒരു വിധി വന്നത്. ഇനിയിപ്പോൾ അടുത്ത ഈ മാസം 30-ാം തീയതി കോടതി പറയുന്ന പരാതിക്കാരന്റെയും സാക്ഷികളുടെയും ഒക്കെ തന്നെ മൊഴി നേരിട്ട് രേഖപ്പെടുത്തുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിക്കേറ്റ ഒരു അടി തന്നെയായിരുന്നു ആ കോടതി വിധി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ MR Ajith കുമാറിനെ സംരക്ഷിക്കുന്ന വീണ്ടും ഒരു നിലപാടുമായിട്ട് സർക്കാർ എത്തിയത്. നേരത്തെ പല ഘട്ടങ്ങളില് ഈ MR Ajith Kumar ഈ പറയുന്ന പോലെ RSSന്റെ നേതാക്കളെയൊക്കെ തന്നെ രഹസ്യമായ കൂടിക്കാഴ്ച നടത്തിയത് CPM-ഉം RSSും അല്ലെങ്കിൽ BJPയും തമ്മിലുള്ള അവർക്കിടയിലുള്ള ഒരു പാലമായിട്ടാണ് അജിത് കുമാർ പ്രവർത്തിക്കുന്നത് എന്നൊരു വലിയ വിമർശനം അദ്ദേഹത്തിനെതിരെ. പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം, ക്രമസമാധാന ചുമതലയുള്ള ADGP ആയിരുന്നു. അദ്ദേഹത്തിനെതിരെയാണ് അത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ വന്നത്. ഒപ്പം തന്നെ ഈ തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രതിസ്ഥാനത്തായിരുന്നു,
അന്നെല്ലാം സർക്കാർ അദ്ദേഹത്തെ പൊതിഞ്ഞു പിടിച്ചിരുന്നു.
അന്ന് പൊതിഞ്ഞു പിടിച്ചിരുന്നു. ഈ ഉദ്യോഗസ്ഥനെതിരെ നമുക്കറിയാം, ഈ മന്ത്രിസഭയിലെ പ്രധാന ഒരു പദവി വഹിക്കുന്ന മന്ത്രി, റവന്യൂ മന്ത്രി K Rajan, അദ്ദേഹം CPIയുടെ മന്ത്രിയാണ്, തൃശ്ശൂരിൽ നിന്നുള്ള മന്ത്രിയാണ്. അദ്ദേഹം ഈ തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ഈ അജിത് കുമാറിനെതിരെ മൊഴി കൊടുത്തിട്ടുണ്ട്. താൻ നേരിട്ട് അന്നത്തെ ദിവസം ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ വിളിച്ചിട്ട് പോലും അദ്ദേഹത്തിന്റെ പേഴ്സണൽ നമ്പറും ഔദ്യോഗിക നമ്പറിലും വിളിച്ചിട്ട് അദ്ദേഹം ഫോൺ എടുത്തില്ല എന്നൊക്കെയുള്ള ഗുരുതരമായ വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ അന്നേ ഉന്നയിച്ചിരുന്നതാണ്. പക്ഷെ അപ്പോഴൊക്കെ ഇതേപോലെ അദ്ദേഹത്തെ എന്താ പറയുക, സംരക്ഷിക്കുന്ന നിലപാടാണ് Pinarayi Vijayan സ്വീകരിച്ചു പോകുന്നത്.
മുഖ്യമന്ത്രിയുടെ
ഈ പറയുന്ന പോലെ RSSന്റെ ഒരു ഒക്കച്ചങ്ങായി എന്ന നിലയിലാണ് ഈ അജിത് കുമാർ അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിലും ഈ പറയുന്ന അജിത് കുമാർ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവർക്കിടയിലുള്ള ഒരു പാലമായിട്ട് അജിത് കുമാറിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്ന വിമർശനം ഏറെ നാളായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ പോലും അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ ഈ സർക്കാർ തയ്യാറാകുന്നില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
സർക്കാർ തയ്യാറായിട്ടില്ല. ഇപ്പൊ കോടതിക്ക് അജിത് കുമാറിന്റെ വിശ്വാസമില്ല, ജനങ്ങൾക്കും ഇപ്പൊ അജിത് കുമാറിൽ വിശ്വാസമില്ല. പക്ഷെ ഇപ്പോഴും അജിത് കുമാറിനെ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളുണ്ട്, അതാണ് മുഖ്യമന്ത്രി. അതെന്തായിരിക്കും? അജിത് കുമാറിന്റെ ഉള്ളിലുള്ള എന്തെങ്കിലും കാര്യം പാർട്ടിയോ മുഖ്യമന്ത്രിയോ വെട്ടിലാക്കും എന്നുള്ള ഭയം കൊണ്ടായിരിക്കില്ലേ?
അങ്ങനെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. നേരത്തെ പ്രതിപക്ഷമൊക്കെ തന്നെ, പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് VD സതീശനൊക്കെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണമായിരുന്നു മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് ഈ അജിത് കുമാർ. അദ്ദേഹം ഈ പറയുന്ന പോലെ RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് അത് രഹസ്യമായ കൂടിക്കാഴ്ചയായിരുന്നു. പിന്നീട് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് അതുമായി ബന്ധപ്പെട്ട വാർത്തയൊക്കെ പുറത്തുവിടുന്നത്. അത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി അല്ലാതെ നടക്കില്ല എന്നാണ് ഉയർന്നിരുന്ന ഒരു പ്രധാനപ്പെട്ട വിമർശനം. അത് സാധൂകരിക്കുന്ന പല കാര്യങ്ങളും പിന്നീട് നമുക്ക് മുന്നിൽ കാണുകയും നമ്മളൊക്കെ കാണുകയും ചെയ്തിട്ടുണ്ട്. BJPയെ ഒപ്പം തന്നെ RSSനെ നോവിക്കുന്ന തരത്തിൽ ഒരു വാക്ക് പോലും പറയാത്ത ഒരു വ്യക്തിയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. ഇപ്പോൾ കോടതി ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന് എന്താണ് ഈ അജിത് കുമാർ ADGP പദവിയിലിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് താഴെയുള്ള തന്റെ താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹത്തിനെതിരെ ഈ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ തന്നെ കോടതിയുടെ വിധിയിൽ പറയുന്നുണ്ട്. ഒരു താഴ്ന്ന ഉദ്യോഗസ്ഥനാണ്, തനിക്ക് താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്തുള്ള ഒരു നിഷ്പക്ഷതയും സുതാര്യതയും സത്യസന്ധതയും ഒക്കെ എത്രത്തോളം ആകും എന്ന ഒരു സംശയം കോടതി ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന ഉദ്യോഗസ്ഥന് ക്ലീൻ ചിറ്റ് ലഭിക്കാനായിട്ട് മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് കോടതി ആ റിപ്പോർട്ട് തള്ളുന്നത്. അത് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ADGP പദവിയിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം നേരത്തെ നടത്തിയിട്ടുള്ള പല നീക്കങ്ങളിലും ജനങ്ങൾക്കെല്ലാം തന്നെ ഒരു മതിപ്പില്ലായ്മയുണ്ട്. അദ്ദേഹത്തിനെതിരെ പല വിമർശനങ്ങളും നേരത്തെ ഉയർന്നിട്ടുണ്ട്. അപ്പോഴും ഈ പറയുന്നത് പോലെ എന്താ പറയുക, മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയുണ്ട്. അതിന്റെ ഒരു കാരണമാണ് എപ്പോഴും ഒരു രഹസ്യമായിട്ട് ഇങ്ങനെ നിഗൂഢമായിട്ട് തുടരുകയാണ്. ഒരു പക്ഷേ തന്റെ പല രഹസ്യങ്ങളും ഈ പറയുന്നത് പോലെ അജിത് കുമാറിന് അറിയാമായിരിക്കും.
അജിത് കുമാർ
നമുക്കറിയാം, ഇന്നലെ ഒരു മൊഴി പുറത്തു വന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട അജിത് കുമാറിന്റെ അനധികൃത സമ്പാദനവുമായി ബന്ധപ്പെട്ട അദ്ദേഹം വിജിലൻസിന് കൊടുത്തൊരു മൊഴിയുമായി പുറത്തു വന്നത് ഈ പറയുന്നത് പോലെ എന്താണ് ആരോപണങ്ങൾ PV അൻവറാണ് ഉന്നയിച്ചത്. ആ ആരോപണങ്ങൾ അൻവർ ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടുകൊണ്ട് അജിത് കുമാറിനോട് നിർദ്ദേശിച്ചു എന്ത്, PV അൻവറുമായിട്ട് പോയി കൂടിക്കാഴ്ച നടത്തുക.
മുഖ്യമന്ത്രി അൻവർ കൂടിക്കാഴ്ച നടത്താൻ
അദ്ദേഹം ചില ആരോപണം അല്ലെങ്കിൽ സംശയങ്ങളൊക്കെ തന്നെ ഉന്നയിച്ചിരിക്കുന്നു, അതൊന്ന് ദൂരീകരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തിനാണ് അങ്ങനെ ഒരു വലിയൊരു ആരോപണം ഒരു ഉന്നത ഉദ്യോഗസ്ഥനെതിരെ വരുമ്പോൾ അത്തരത്തിലൊരു അനുനയ ചർച്ച നടത്താനായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടേണ്ട യാതൊരു കാര്യവുമില്ല. മറിച്ച് എന്താണ് ചെയ്യേണ്ടത്? ആ ഉദ്യോഗസ്ഥനെതിരെ ആ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്.
നടപടിയെടുക്കണം.
അതിന് മുതിരാതെയാണ് മുഖ്യമന്ത്രി വളഞ്ഞ വഴിയിൽ കൂടി ആരും അറിയാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi ഒപ്പം ഈ അജിത് കുമാറുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള അദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ട എല്ലാ നിലപാടും സ്വീകരിക്കുന്ന വ്യക്തിയാണെന്നുള്ള വിമർശനം PV Anwar ഈ അദ്ദേഹം LDFുമായിട്ട് അകന്ന കാലം മുതൽ തന്നെ ഉന്നയിക്കുന്ന വിഷയമാണ്. അപ്പോൾ അതുമൊക്കെ തന്നെ കൂട്ടി വായിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഒപ്പം തന്നെ ഇന്നലെ CPIയുടെ പത്തനംതിട്ടയിലെ ജില്ലാ സമ്മേളനം നടക്കുകയാണ്. ആ ജില്ലാ സമ്മേളനത്തിൽ പോലും ഈ പറയുന്ന അജിത് കുമാറിനെതിരെ അതിരൂക്ഷമായ വിമർശനം ഉയർന്നിരുന്നു.
പാർട്ടിക്കുള്ളിൽ പോലും അംഗീകരിക്കാൻ പറ്റുന്നില്ല
അതെ, മുന്നണിക്കുള്ളിൽ പോലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല അത്. CPM-ഉം മുഖ്യമന്ത്രിയും ഈ പറയുന്ന അജിത് കുമാറിനെ ചേർത്ത് പിടിക്കുമ്പോൾ അവരുടെ സഖ്യകക്ഷിയായ തുടർന്ന് രണ്ടാമത്തെ വലിയ കക്ഷിയായ CPI അതേസമയം തന്നെ മുൻകാലങ്ങൾ മുതൽ തന്നെ അജിത് കുമാറിനെതിരായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇന്നലെ പറഞ്ഞത് അജിത് കുമാർ പോലീസിനെ എന്താ പറയുക, ഈ മന്ത്രിമാരൊന്നും തന്നെ മുഖവിലക്കെടുക്കുന്നില്ല, അല്ലെങ്കിൽ അവരെയൊന്നും ഗൗനിക്കുന്നില്ല, തോന്നിയ വഴിക്ക് പോവുകയാണ് എന്ന ഒരു വിമർശനമാണ് ഉന്നയിച്ചത്.
വിമർശിക്കുന്നു.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. ഈ പറയുന്നത് പോലെ അവിടുത്തെ മന്ത്രിയായ K Rajan അന്ന് ഈ തൃശ്ശൂർ പൂരം കലങ്ങുന്നത് അറിഞ്ഞിട്ട് അവിടെ ബഹളം നടക്കുന്നു, അത് വലിയൊരു വിഷയത്തിലേക്ക് പോകുന്നു എന്ന് അറിഞ്ഞിട്ട് ഈ ഉദ്യോഗസ്ഥനെ വിളിക്കുകയാണ്.
K രാജന്റെ
അദ്ദേഹം ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ്. അദ്ദേഹം ആ സ്പോട്ടിൽ കാണേണ്ട വ്യക്തിയാണ്. അദ്ദേഹത്തെ വിളിച്ചിട്ട്, അദ്ദേഹത്തെ തുടർച്ചയായിട്ട് വിളിച്ചിട്ടും അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ മന്ത്രിയോടുള്ള ഒരു ബഹുമാനം അല്ലെങ്കിൽ ഒരു കാര്യം ഒരു വലിയൊരു സംശയം, സമീപനം എന്നത് വലിയൊരു സംശയം അല്ലെങ്കിൽ ഒരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്.
സമീപനം
പിന്നീട് അവിടെ ACP ആയിരുന്ന അങ്കിത് അശോക് അദ്ദേഹത്തിനെതിരായിട്ടുള്ള നടപടികളിലൊക്കെ തന്നെ ആ വിഷയം ഒതുങ്ങി പോകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോഴും ഈ പറയുന്ന അജിത് കുമാറിനെ സംരക്ഷിച്ചുകൊണ്ട് പോയി. പല ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ വന്നു. കരിപ്പൂരിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് പങ്കുണ്ട്. ചില ആളുകളൊക്കെ അത് കൊല്ലപ്പെട്ട അതിൽ ഈ അജിത് കുമാറിന് പങ്കുണ്ട്. ഒപ്പം തന്നെ വ്യവസായിയായിരുന്ന മാമിയുടെ തിരോധാന കേസ് അത് എങ്ങുമെത്താതെ പോയി, അതിൽ ഈ പറയുന്ന അജിത് കുമാറിന് പങ്കുണ്ട്. കൂടാതെ അനധികൃത സ്വത്ത് സമ്പാദന കേസുണ്ട്. ഒപ്പം ഈ അൻവർ ഉന്നയിച്ച മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം, ഒരു യൂട്യൂബ് ചാനല് ഈ പറയുന്ന പോലെ പോലീസിന്റെ വയർലെസ് സന്ദേശങ്ങള്, ശബ്ദ സന്ദേശങ്ങള് സംപ്രേഷണം ചെയ്തു. അതിൽ ഈ പറയുന്ന അജിത് കുമാറിന് പങ്കുണ്ട്. അത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു. പല ഘട്ടത്തിലും ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു. പക്ഷേ അപ്പോഴൊന്നും തന്നെ അജിത് കുമാറിനെ സംരക്ഷിക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കാതെ മുന്നോട്ട് പോകുന്ന സമീപനം ആണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ഒരു ഘട്ടത്തിൽ ഗതികെട്ട് CPI ഉൾപ്പെടെയുള്ളവർ വലിയ സമ്മർദ്ദം ചെലുത്തിയപ്പോൾ മാത്രമാണ് അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിന്നും ഒന്ന് മാറ്റി നിർത്തുന്ന ഒരു നടപടിയിലേക്ക് മുഖ്യമന്ത്രിക്ക് പോകേണ്ടി വന്നത്.
ചുമതലയിൽ നിന്ന് നീക്കം.
അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേണ്ട പദവികളൊക്കെ തന്നെ ഏറ്റവും ഒടുവിൽ സംസ്ഥാനത്തെ പോലീസ് മേധാവിയെ നിയമിക്കാനുള്ള പട്ടിക, 5 അംഗ പട്ടിക സമർപ്പിച്ചപ്പോൾ അവിടെയും ഈ പറയുന്ന അജിത് കുമാറിനെ തിരികെ കയറ്റി ആണ് സംസ്ഥാന സർക്കാർ അങ്ങോട്ട് അയച്ചത്.
അജിത് കുമാറിനോട് മുഖ്യമന്ത്രിക്കുള്ള സ്നേഹമാണ് അവിടെ പ്രകടമാക്കിയത്.
തീർച്ചയായിട്ടും പറ്റുമായിരുന്നെങ്കിൽ തിരിച്ച് അവിടുന്ന് UPSC ഒരു 3 അംഗ പട്ടികയാണ് തിരിച്ചയക്കുക. അതിൽ ഈ അജിത് കുമാറിന്റെ പേരുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ നിലവിൽ റവാഡ ചന്ദ്രശേഖരന് പകരം കേരളത്തിലെ പോലീസിന്റെ മേധാവിയായിട്ട് നിയമിക്കപ്പെടുക MR Ajith Kumar തന്നെയായിരിക്കും.
MR Ajith Kumar
ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അജിത് കുമാറിനെ അങ്ങോട്ട് ആ പട്ടികയിൽ അജിത് കുമാറിന്റെ പേര് കയറ്റി വിട്ടത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ UPSC പല കാര്യങ്ങളും പരിശോധിച്ച് അവർക്ക് ഇന്റലിജൻസ് റിപ്പോർട്ടും IB റിപ്പോർട്ടും ഒക്കെ കിട്ടും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അജിത് കുമാറിന് ഒന്നാമത് സർവീസിന്റെ ഒരു കുറവ് കൂടിയുണ്ട്. അതെല്ലാം കൂടെ പരിഗണിച്ച് അദ്ദേഹത്തെ പുറത്താക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇപ്പോൾ പോലീസിന്റെ തലപ്പത്ത് വരാതെ പോയത്. മറിച്ചായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പറയുന്നത് പോലെ Pinarayi Vijayan 3 അംഗ പട്ടിക വരുമ്പോൾ അദ്ദേഹം കണ്ണും പൂട്ടി പോലീസ് സേനയുടെ തലപ്പത്തേക്ക് എടുത്തു വെക്കുക ഈ പറയുന്ന MR Ajith കുമാറിനെ തന്നെയായിരിക്കും.
അജിത് കുമാറിനെ.
അങ്ങനെ എല്ലാ തരത്തിലും അജിത് കുമാറിനെ ഒരു രക്ഷകനായിട്ട് മുഖ്യമന്ത്രി മാറിയിരിക്കുകയാണ്. അതിന്റെ കാരണം എന്ത് എന്നത് ഇപ്പോഴും ഒരു ദുരൂഹമായി തുടരുകയാണ്.